Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ദിവസം ദൈവം നമ്മളെ ഒത്തിരി തവണ അനുഗ്രഹിച്ചതിന് കർത്താവിന് നന്ദി പറയാനുള്ളൊരു ദിവസമാണ്. കാരണം ബൈബിൾ അങ്ങനെയാ പറയുന്നത്, എൻ്റെ മനമേ, എൻ്റെ മനസ്സേ കർത്താവിനെ വാഴ്ത്തുക എന്നാ പറയുന്നത്. കർത്താവ് ചെയ്ത ഉപകാരങ്ങൾ, നന്മകൾ ഓർക്കുമ്പോൾ എത്രയോ വട്ടം, ഒത്തിരി വട്ടം ഒരേ നന്മകൾ തന്നെ കർത്താവ് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. കൈകൾ ഉയർത്തി അവനെ സ്തുതിക്കാൻ തുടങ്ങിയാൽ, കർത്താവെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവെ, ഇന്നിങ്ങനെ ഒരുമിച്ച് കൂടെ നിൽക്കുവാൻ കർത്താവ് തന്ന കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. Thank you Lord. അടുത്തത് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കോ സ്പോൺസേഴ്സ് തിരുവനന്തപുരത്ത് നിന്ന് സിസ്റ്റർ പ്രഭാകുമാരിയാണ്. ഓഗസ്റ്റ് പത്തിന് പ്രഭാകുമാരിയുടെ ജന്മദിനമായിരുന്നു. Belated happy birthday Prabhakumari. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മകൾ അശ്വതിയുടെ ജോലി സ്ഥിരപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Lord. അപ്പോൾ തന്നെ സിസ്റ്റർ പ്രഭയുടെ ഡയബറ്റീസ് സൗഖ്യമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയമായ വഴികളും വാതിലുകളും അങ്ങ് തുറന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവെ. നന്ദി കർത്താവെ. അടുത്ത പാനായിക്കുളത്ത് നിന്ന് രഞ്ജു മഹേഷിനാണ്. Thank you Ranju. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പറവൂരിൽ സ്വന്തമായിട്ട് കർത്താവെ അവർക്ക് ഒരു പ്രാർത്ഥനാലയം ലഭിക്കുവാൻ, കൂടുതൽ ജനങ്ങൾ കടന്നു വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഹോദരി മഞ്ജു രക്ഷിക്കപ്പെടുവാൻ, അതുപോലെ രഞ്ജുവിന്റെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി പറയുന്നപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. രണ്ട് പ്രധാനപ്പെട്ട മീറ്റിംഗിൽ വരികയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. യൂത്ത് റിവൈവൽ എന്ന പേരിൽ നടക്കുന്ന ഒരു അടിപൊളി ക്യാമ്പാണ് വരാൻ പോകുന്നത്. പതിമൂന്ന് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഇതിനകത്ത് പ്രവേശനമുള്ളത്. അതുകൊണ്ട് മാതാപിതാക്കളായിട്ടുള്ളവർ നിങ്ങളുടെ മക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. ഈ ദിവസങ്ങളൊക്കെ ഹോളിഡേയ്സ് ആണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അയക്കുക. ഞാൻ ഒരു കാര്യം ഉറപ്പ് നൽകാം, തുറന്ന സ്വർഗത്തിന്റെ കീഴിൽ കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചെയ്യും. അവരാരും ഭാവിയിൽ നശിച്ചു പോകത്തില്ല. പകരം അവർ ആലയത്തിൽ തഴച്ചു വളരുന്നവരായി തീരും. ഹല്ലേലൂയ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഗ്ലോയുടെ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. വളരെ വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. പുതിയൊരാഴ്ചയിൽ പുതിയ ചില കാര്യങ്ങൾ, വെളിപ്പാടുകൾ, അനുഗ്രഹങ്ങൾ, ബ്രേക്ക് ത്രൂസ്, സ്വാതന്ത്ര്യം, സൗഖ്യം, അനുഗ്രഹങ്ങൾ, വിടുതൽ, കയറ്റം, മേൽഗതി, ഇതൊക്കെ കർത്താവ് നമുക്ക് ഈ ആഴ്ചയിൽ തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടെ കൂടെ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഈ ഓഗസ്റ്റ് മാസം, ഈ വർഷത്തിൻ്റെ എട്ടാം മാസം തുറന്ന സ്വർഗത്തിൻ്റെ മാസമാണ്.
അത് അതിൻ്റെ ഒത്തിരി സാക്ഷ്യങ്ങൾ, നിരവധികളായ സാക്ഷ്യങ്ങൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മലബാർ ഏരിയയിൽ നിന്നും ഒത്തിരി സാക്ഷ്യങ്ങൾ വരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും ഒത്തിരി സാക്ഷ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് കർത്താവ് നമ്മെ വ്യക്തിപരമായി, കുടുംബമായി, കൂട്ടമായി ഒക്കെ കർത്താവ് നടത്തുന്ന ഒരു സമയമാണ്. The Holy Spirit gives seasonal messages. ഓരോ കാലഘട്ടത്തിലും സീസണിലും ആവശ്യമുള്ള സന്ദേശങ്ങളാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. ചരിത്രത്തിലൂടെ നമ്മുടെ ആയുഷ്കാലത്ത് നമ്മളായിരിക്കുന്ന തലമുറയിൽ എന്തിലേക്കാണോ പരിശുദ്ധാത്മാവ് പോകുന്നത് അതിലേക്ക് പോകാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞൊരു ദിവസം ഞാൻ പറഞ്ഞു, ആത്മാവിന് പോകേണ്ട ഇടത്തേക്ക് തന്നെ ചക്രം വെച്ചതുപോലെ നമ്മൾ പോകുന്ന ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. ഇപ്പം നമ്മുടെ റഡാറുകളൊക്കെ ആണെങ്കിൽ, നമ്മുടെ ആൻറ്റിനാസ് ഒക്കെ ആണെങ്കിൽ, നമ്മളത് പിടിച്ചെടുത്ത് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വഴികളിൽ നമുക്ക് പോകാം. ദൈവാത്മാവിനാൽ നടത്തപ്പെടുന്ന ദൈവമക്കളായി നമുക്ക് ജീവിക്കാം. ഇന്ന് ഈ ആഴ്ചയിൽ പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് തുറന്ന സ്വർഗത്തിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ സ്വർഗം തുറക്കപ്പെടുന്നതിനുള്ള താക്കോലുകൾ, ഒരു കൂട്ടം താക്കോലുകൾ നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ തരാൻ പോവുക. Are you ready? Notebook എടുക്കുക, എവിടെയെങ്കിലുമൊക്കെ ഇത് കുറിച്ച് വെക്കുക. നോട്ട്ബുക്കിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ എടുത്ത് അതിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് എടുത്ത് ടൈപ്പ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, യേശു കർത്താവ് സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു എന്ന് ബൈബിൾ പറയും. അതിൻ്റെ അർത്ഥം യേശു ജീവിച്ചത് തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിലാണ്. അങ്ങനെ യേശുവിൻ്റെ ശുശ്രൂഷയിലും ജീവിതത്തിലും ഉപയോഗിക്കപ്പെട്ട ചില കീസ് എന്താണ് എന്ന് പഠിച്ച് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് ഈ ആഴ്ചയിൽ കഴിവതും ഓരോ ദിവസവും കുറഞ്ഞത് ഒരു താക്കോലെങ്കിലും ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് ഇട്ട് തരും. കൈ നീട്ടി മേടിച്ചോളണം. ഓക്കെ. ഏശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിനാല് ആദ്യത്തെ ഒന്ന് രണ്ട് വചനങ്ങൾ നമ്മളൊന്ന് വായിക്കാൻ പോവുക. Isaiah sixty four verse number one and two, പ്രത്യേകിച്ച് ഒന്നാമത്തെ വചനം. ഏശയ്യാവ് അറുപത്തിനാല് ഒന്ന്, malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്ന് വിചാരിക്കുന്നു. Oh that you would rend the heavens, that you would come down, that the mountains might shake at your presence. As fire burns brushwood, as fire causes water to boil, to make your name known to your adversaries, that the nations may tremble at your presence.
നൂറ്റാണ്ടുകളായുള്ളൊരു വലിയൊരു പ്രാർത്ഥനയാണ്. മാനവജാതിയിൽ നിന്നും പുറപ്പെടുന്ന ശക്തിയേറിയൊരു പ്രാർത്ഥന, പ്രവാചക വര്യന്മാരിൽ നിന്നും പുറപ്പെട്ട ശക്തിയേറിയൊരു പ്രാർത്ഥന. എന്താണത്? ഓ, നീ സ്വർഗം കീറി നീ ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്ന് വെച്ചാൽ സ്വർഗത്തെ കീറി മുറിച്ച് നീ ഒന്ന് താഴേക്ക് ഇറങ്ങി വന്ന്, that the mountains might shake at your presence, നിന്റെ മുമ്പാകെ പർവ്വതങ്ങളെല്ലാം കുലുങ്ങി വിറയ്ക്കുമാർ. എൻ്റെ കർത്താവെ, നീ ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ സ്വർഗം തുറന്ന്, സ്വർഗം കീറി, ആകാശം കീറി എന്ന് ചില പരിഭാഷകൾ പറയുന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ പറയുന്നതനുസരിച്ച് സ്വർഗം കീറി മുറിച്ച് നീ ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ, അങ്ങനെ പലതും നിന്റെ മുമ്പിൽ തിളച്ച്, നിന്റെ മുമ്പിൽ ഉരുകി കത്തി, നിന്റെ ശത്രുക്കൾ കാണുകെ, ശത്രുക്കൾ മനസ്സിലാക്കുമാർ, അവരെല്ലാം രാജ്യങ്ങൾ ജനതകൾ നിന്റെ മുമ്പിൽ വിറയ്ക്കുന്നത് പോലെ നിന്റെ പൂർണ്ണ പ്രഭാവത്തോടെ, തേജസ്സോടെ, മഹിമയോടെ, ശക്തിയോടെ നീ ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഇവരൊന്ന് നിന്നെ കാണുമായിരുന്നു, മനസ്സിലാക്കുമായിരുന്നു. എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നത്, എന്തെല്ലാമാണ് പറഞ്ഞു കൂട്ടുന്നത്, ദൈവഭയമില്ലാതെ ദൈവത്തെ നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ട് എന്തെല്ലാം മനുഷ്യർ ചെയ്യുന്നു. നീ ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ. ഈ ഒരു പ്രാർത്ഥനയാണ് എപ്പോഴും മനുഷ്യർക്കുണ്ടായിരുന്നത്. മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ, Matthew three thirteen through seventeen, then Jesus came from Galilee to John at the Jordan to be baptized by him. അനന്തരം യേശു ഗലീലയിൽ നിന്നും യോഹന്നാന്റെ അടുക്കലേക്ക് ജോർദാനിലേക്ക് അവനാൽ സ്നാനമേൽക്കേണ്ടതിന് വരികയാണ്. Wow! Zero to thirty years, ജനിച്ചത് മുതൽ മുപ്പതാമത്തെ വയസ്സ് വരെ, പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ള ജീവിതത്തെക്കുറിച്ച് ഒത്തിരിയൊന്നും നമുക്കറിയില്ല. പന്ത്രണ്ട് I mean ബാല്യകാലത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനുശേഷം പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലത്തെ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അവൻ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. തച്ചൻ്റെ മകൻ എന്ന് അവന് പേരുണ്ടായിരുന്നു. പിതാവിനെ സഹായിച്ചു പോന്നതായി നമുക്ക് മനസ്സിലാകുന്നു. അതിൻ്റെ അർത്ഥം പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ നമ്മൾ തീർച്ചയായും നമ്മൾ കരുതുന്നത് പോലെ യേശു ആശാരിപ്പണി ചെയ്ത് അല്ലെങ്കിൽ ഒരു തച്ചൻ്റെ ജോലി ചെയ്ത് പിതാവിനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് കീഴടങ്ങി ഇരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം പെട്ടെന്നൊരു ഷിഫ്റ്റ് വരികയാണ് യേശുവിൻ്റെ ജീവിതത്തിൽ. തൻ്റെ ദൗത്യത്തിലേക്ക്, താൻ വന്ന ജീവിതത്തിൻ്റെ ഉദ്ദേശത്തിലേക്ക് യേശു പ്രവേശിക്കാൻ പോവുകയാണ്. ആ സമയത്ത് ഗലീലയിൽ നിന്നും യോർദാൻ നദിയുടെ അടുക്കിലേക്ക് ഇതാ യേശു വരുന്നു. ഗലീല ഭാഗം എന്ന് പറയുന്നത് നസറേത്തിൻ്റെ ഭാഗമാണ്. അവിടെയാണല്ലോ താൻ വളർന്നത്. അവിടെ നിന്നും താൻ വരികയാണ്. And John try to prevent him saying. അപ്പോൾ യോഹന്നാൻ ആ സമയത്ത് വലിയൊരു ഉണർവ് യോഗം നടത്തിക്കൊണ്ടിരിക്കുക പല സ്ഥലങ്ങളിൽ. ശക്തിയേറിയ തൻ്റെ പ്രസംഗത്തിന് മുൻപാകെ പട്ടാളക്കാർ മുതൽ ഇങ്ങോട്ട് പുരോഹിതന്മാർ മുതൽ സാധാരണ വില്ലേജേഴ്സ്, ഫാമേഴ്സ് തുടങ്ങിയുള്ള എല്ലാവരും മാനസാന്തരപ്പെട്ടു. നാനൂറ് വർഷത്തിന് ശേഷം ഒരു വചനത്തിൻ്റെ ഉണർവ്, ദൈവത്തിലേക്ക് ജനം മടങ്ങി വരുന്നത് പോലെ ഏലിയാവിൻ്റെ ശക്തിയോടെ ഇതാ ഒരു ശുശ്രൂഷകൻ, ഒരു പ്രവാചകൻ ശുശ്രൂഷിക്കുകയാണ്. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം, അതുപോലെ വെട്ടുക്കിളിയും കാട്ടുതേനുമൊക്കെ ഭക്ഷിച്ച് വരുന്ന ആ മനുഷ്യൻ. അങ്ങനെ വരുമ്പോൾ യോഹന്നാൻ അവനെ തടയുകയാണ്, യേശുവിനെ തടയുകയാണ്. I need to be baptized by you and you are coming to me. നിന്നാൽ എനിക്ക് സ്നാനം കഴിക്കപ്പെടേണ്ടതാണ്. നീ എൻ്റെ അടുക്കലാണോ സ്നാനത്തിന് വരുന്നത്? No, I will not baptize you. കാരണം യോഹന്നാൻ സ്നാപകന് യേശു എന്ന വ്യക്തിത്വം ആരെന്ന് തിരിച്ചറിവുണ്ടായി. ഒരു തരത്തിൽ തൻ്റെ കസിനാണെങ്കിലും അവൻ്റെ ഈ കാണപ്പെടുന്ന തൻ്റെ ദൃശ്യമായ ശരീരത്തിനകത്ത് വസിക്കുന്നത് ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ത്രിയേക ദൈവത്തിൽ രണ്ടാമനായ സർവശക്തനായ ദൈവമാണ് മനുഷ്യാവതാരമെടുത്ത് തൻ്റെ മുമ്പിൽ തൻ്റെ കസിനായി യഹൂദ ഗോത്രത്തിൽ മനുഷ്യകുലത്തിൽ പിറന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിവുണ്ടായതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അയ്യോ അയ്യോ അയ്യോ, ഞാൻ നിന്നെ സ്നാനപ്പെടു ഈ കൂട്ടത്തെയൊക്കെ സ്നാനപ്പെടുത്താം, പക്ഷേ നീ എന്നെയാണ് സ്നാനപ്പെടുത്തേണ്ടത്. ഞാൻ നിന്നാൽ സ്നാനം കഴിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുകയില്ല. But Jesus answered and said to him, permit it to be so now, for thus it is fitting for us to fulfill all righteousness. സകല നീതി നിവൃത്തിയാകേണ്ടതിന് ഇപ്പോൾ ഇതിന് അനുവാദം തരിക, ഇപ്പോൾ അത് സമ്മതിക്കുക, നീ എന്നെ സ്നാനം കഴിപ്പിക്കാൻ പറഞ്ഞു. നീതിയെല്ലാം നിവൃത്തിയാകട്ടെ. യേശുവിന് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ ദൈവം തന്നെയാണ്, അവൻ പാപം ചെയ്തിട്ടില്ല. പക്ഷേ നീ ഇപ്പോൾ ഇത് സമ്മതിക്കുക എന്ന് പറഞ്ഞു. Then he allowed him. ഞാനിത് പറയുമ്പോഴൊക്കെ ഇമോഷണൽ ആകാറുണ്ട്. ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്രഷ്ടാവ് സൃഷ്ടിയാൽ സ്നാനം കഴിപ്പിക്കപ്പെടുന്ന ആ രംഗം, you know you know you know it is it is utter humility, utter humility. ഒരാളുടെ കൈക്കീഴ് നിന്ന് കൊടുക്കുക, വിധേയപ്പെടുക, കീഴ്പ്പെടുക. സ്രഷ്ടാവ് സൃഷ്ടിയുടെ മുമ്പിൽ വന്ന് നിന്ന് സ്നാനപ്പെടുക. ഷോ, ഇക്കാലത്തുള്ള ചില മനുഷ്യരാച്ചായന്മാരും വലിയ വലിയ പള്ളി പ്രമാണികളും വലിയ വലിയ ആളുകളൊക്കെ സ്നാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ഞങ്ങൾക്കൊക്കെ വേണ്ട, ഞങ്ങളൊക്കെ ചെറുതായിരുന്ന സമയത്തൊക്കെ മാമോദീസ മുങ്ങിയതായി, നിങ്ങളുടെ ഈ പരിപാടി ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയും. യേശു കർത്താവ് എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റെങ്കിലും മുപ്പത് വയസ്സായ സമയത്ത് സ്നാനപ്പെടുവാൻ തയ്യാറായെങ്കിൽ നമുക്കൊക്കെ എന്തിന് ഈ അഹന്ത? നമ്മുടെ അകത്തിരിക്കുന്ന അഹംഭാവവും അഹന്തയും, ഞാൻ എന്തോ വലിയ കുലത്തിൽപ്പെട്ടതാ, എന്തോ വലിയ സഭയിൽപ്പെട്ടതാ, പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്, ഇവിടെ നിന്ന് അങ്ങ് പോയി പത്രോസ്ലീഹ വരെയുള്ള പാരമ്പര്യം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ആലോചനകളെ അട്ടിമറിക്കുന്ന അഹങ്കാരികളായ മനുഷ്യരല്ലേ നമ്മൾ ഈ കാലത്ത് നമ്മുടെ ചുറ്റിലും കാണുന്നത്. സ്നാനം എന്ന് പറഞ്ഞാൽ പലർക്കും അലർജിയല്ലേ. ദൈവപുത്രൻ വിലക്കുണ്ടായിരുന്നിട്ടും വിലക്കിനെ വിലക്കി സ്നാനത്തിലേക്ക് ഇറങ്ങി ഈ അഹങ്കാരത്തെ ഉടച്ച് ഒന്ന് ആ സ്നാനജലത്തിലേക്ക് ഇറങ്ങി. ആ നയമാൻ ഇതുപോലെ തന്നെ പണ്ട് വലിയ പരാക്രമശാലിയാണ്, മെഡലുകളൊക്കെ ഇങ്ങനെ സ്റ്റാറുകളൊക്കെ ഇങ്ങനെ നിൽക്കുക, വലിയ പരാക്രമശാലിയാണ്, പക്ഷെ അകത്ത് കുഷ്ഠമാണ്. ഇതല്ലേ പലപ്പോഴും നമ്മുടെ അവസ്ഥ. നയമാനെ പോലെ പുറത്ത് പതക്കങ്ങളും മെഡലുകളും വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുമൊക്കെ, വലിയ യൂണിഫോം, പട്ടാള യൂണിഫോമും കമാൻഡർ ഇൻ ചീഫിൻ്റെ യൂണിഫോമൊക്കെ ഉണ്ടെങ്കിൽ അകത്ത് സ്കിൻ പഴുത്ത് ചീഞ്ഞ് നാറുകയല്ലേ, കുഷ്ഠരോഗമല്ലേ? പുറത്ത് മാന്യതയുടെ വസ്ത്രമുണ്ടെങ്കിൽ അകത്ത് കുഷ്ഠരോഗമല്ലേ പലപ്പോഴും നമുക്ക്. ഹോ, ദൈവം ദൈവം നോക്കുന്നത് പുറത്ത് ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കോ ഈ പുറത്തിട്ടിരിക്കുന്ന മേക്കപ്പോ ഒന്നുമല്ല, അകത്ത് നമ്മുടെ എല്ലാ അകത്ത് ദുഷ്ടതയും അതും ഇതുമൊക്കെ ചീഞ്ഞ് നാറുകയാണെങ്കിൽ ദൈവത്തിന് നേരെ കാണാന്നേ. ആ കുഷ്ഠം മാറാനല്ലേ അന്ന് പ്രവാചകൻ പറഞ്ഞു, നീ പോയി യോർദാനിൽ ഏഴ് പ്രാവശ്യം മുങ്ങുക. ഈ പുതിയ നിയമത്തിലെ സ്ഥാനത്തിൽ ഏഴ് പ്രാവശ്യം ഒന്നുമില്ല, ഒറ്റ പ്രാവശ്യം മുങ്ങിയാൽ മതി. പക്ഷെ ഇവിടെ വരുന്നത് മാനസാന്തരവും താഴ്മയും ദൈവസന്നിധിയിൽ നുറുങ്ങുന്ന ആ ഒരു മനോഭാവമാണ് നമുക്കാവശ്യം. Whatever it is, ഈ ഒരു രംഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പിക്ചറൈസ് ചെയ്യുകയാണ്. യേശുവിനുണ്ടായിരുന്ന താഴ്മ നമുക്കുണ്ടെങ്കിൽ. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? പതിനാറാമത്തെ വചനത്തിൽ, then when he had been baptized.
ഇങ്ങനെ സ്നാനപ്പെട്ടപ്പോൾ Jesus came up immediately from the water. സ്നാനജലത്തിൽ നിന്ന് വേഗത്തിൽ അവൻ കരയിലേക്ക് കയറി. And behold, വാ, the heavens opened, heavens were opened to him. സ്വർഗങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെട്ടു. And he saw the Spirit of God descending like a dove and alighting upon him. അവൻ കണ്ട കാര്യം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവാത്മാവ് ഒരു പ്രാവിനെ പോലെ വാ ഇങ്ങനെ ഇറങ്ങി അവൻ്റെ മേൽ വരുന്നതും കണ്ടു. സ്വർഗങ്ങൾ തുറക്കപ്പെട്ടു. എന്താണ് ഇറങ്ങി വരുന്നത്? The Spirit of God. തൃത്വത്തിൽ രണ്ടാമൻ്റെ മേൽ, തൃത്വത്തിലെ മൂന്നാമൻ മനുഷ്യ അവതാരമെടുത്ത് മനുഷ്യൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തന്നെത്താൻ താഴ്ത്തി മനുഷ്യനായി ദാസനായി എളിമപ്പെട്ട് നിൽക്കുന്ന, ഓ ഹല്ലേലൂയ, ഈ ദൈവപുത്രൻ്റെ മേൽ, രണ്ടാമൻ്റെ മേൽ മൂന്നാമൻ ഇറങ്ങി വരികയാണ്. And suddenly a voice came from heaven. ഇതാ ഒന്നാമൻ സംസാരിക്കുന്നു, പിതാവായ ദൈവം സംസാരിക്കുന്നു, saying, this is my beloved son in whom I am well pleased. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഓ, അങ്ങനെ ത്രിയേക ദൈവം സമ്മേളിച്ച ഒരു സ്നാനം തൃത്വനിഷേധികൾക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ രംഗത്ത് മൂന്ന് വ്യക്തിത്വങ്ങൾ വെളിപ്പെടുകയാണ്. മനുഷ്യാവതാരം എടുത്തു നിൽക്കുന്ന തൃത്വത്തിലെ രണ്ടാമനായ യേശു താഴ്മയോടെ നമ്മെപ്പോലെ മനുഷ്യനായി വന്ന് നിൽക്കുന്നു. വാ വാ വാ. അതോടൊപ്പം സ്വർഗം തുറന്ന് മൂന്നാമനായ, തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് പ്രാവ് രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വരുന്നു. സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവം സംസാരിക്കുന്നു. തൃത്വം അവിടെ വെളിപ്പെടുകയാണ്. വാവ്. മർക്കോസിന്റെ സുവിശേഷം ഒന്നിൻ്റെ പത്ത് വായിക്കുമ്പോൾ ഇതേ രംഗം മറ്റൊരു രീതിയിൽ മർക്കോസ് എഴുതുകയാണ്. Just as Jesus was coming up out of the water, he saw heaven being torn open and the Spirit descending on him like a dove. എന്താ ഇവിടെ സംഭവിക്കുന്നത്? He saw heaven being torn open. മത്തായിൽ നമ്മൾ കാണുന്ന സ്വർഗം തുറന്നു എന്ന് മാത്രമല്ല, ഇവിടെ പറയുന്നത് സ്വർഗം കീറി തുറന്നു, ടോൺ ഓപ്പൺ. ഷോ, എങ്ങനെയത് പറയേണ്ടത്?
ആ അവിടെ കൊണ്ടുവന്നിരിക്കുന്ന വേർഡ് പിക്ചർ എന്ന് പറഞ്ഞാൽ സ്വർഗത്തെ കീറിപ്പറിച്ച് തുറന്നു. And the Spirit descending on him like a dove. പരിശുദ്ധാത്മാവിൻ്റെ മേൽ ഇറങ്ങി വരുന്നു. പ്രധാനമായി രണ്ട് സൂപ്പർ നാച്ചുറലായ കാര്യങ്ങളാണ് ഈ സ്നാന ശുശ്രൂഷയിൽ നടന്നത്. ഒന്ന്, the dove of the Holy Spirit came down. പരിശുദ്ധാത്മാ പ്രാവ് രൂപത്തിൽ ഇറങ്ങി വന്നു. That was a supernatural thing. Number two, the voice of God was heard. ദൈവത്തിൻ്റെ ശബ്ദം അവിടെ കേട്ടു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു, ദൈവശബ്ദം കേട്ടു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കോമ്പിനേഷനുണ്ട്, വേർഡ് ആൻഡ് സ്പിരിറ്റ്. ഈ വേർഡ് ആൻഡ് സ്പിരിറ്റ് രണ്ടുപേരും കല്യാണം കഴിച്ച ദമ്പതികളെ പോലെയാണ്. They are wedded together, they are welded together, they move together, they are a great team. ദൈവവചനവും ദൈവത്തിൻ്റെ ആത്മാവും, സ്പിരിറ്റ് ആൻഡ് വേർഡ്, രണ്ടുപേരും ഒരുമിച്ചെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര ടീമാണ്. നമുക്കും ഈ ടീമാണ് അകത്ത് വേണ്ടത്. ദൈവവചനം വേണം, പരിശുദ്ധാത്മ നിറവും വേണം. ഇങ്ങനെ ഇറങ്ങി വന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടോൺ ഓപ്പൺ എന്ന ഫ്രേസ് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇങ്ങനെയാണ് പറയേണ്ടത്. Torn open means violently ripped open. ഈ ദേഷ്യം വരുമ്പോൾ വസ്ത്രം കീറുന്നത് പോലെ. ചിലർക്ക് ദേഷ്യം വരുമ്പോൾ വസ്ത്രം കീറും. അന്നത്തെ യഹൂദന്മാർക്കുണ്ടായിരുന്നു ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ അതിഭയങ്കരമായ ഗ്രീഫ്, സങ്കടം വരുമ്പോൾ, കരച്ചിൽ വരുമ്പോൾ, വിലാപം കഴിക്കുമ്പോൾ അവരുടെ മേൽവസ്ത്രം, അടിവസ്ത്രമല്ല മേൽവസ്ത്രം, ഏറ്റവും പുറത്തിടുന്ന ഒരു ഗാർമെൻ്റ് ഉണ്ട്, അതെടുത്ത് വലിച്ചു കീറും. മനസ്സിലാവുന്നുണ്ടോ? അനേക സ്ഥലങ്ങളിൽ അത് കാണാം. ഇയ്യോബ് അതിഭയങ്കരമായ കഷ്ടത്തിലായപ്പോൾ അവൻ വസ്ത്രം കീറി. ഒരു രാജാവ് ഭയങ്കരമായ ആ ക്ഷാമത്തിലായ സമയത്ത് പ്രജകൾ വന്ന് തന്നെ ബുദ്ധിമുട്ടിക്കുമ്പോൾ വസ്ത്രം കീറി. അനേക സ്ഥലങ്ങളുണ്ട് മഹാപുരോഹിതൻ വസ്ത്രം കീറരുതെന്നുണ്ട്. പക്ഷെ യേശുവിൻ്റെ ആ ചോദ്യം ചെയ്യുന്ന ആ സമയത്ത് മഹാപുരോഹിതൻ വസ്ത്രം കീറി. ഇത് കാണിക്കുന്നത് ഭയങ്കരമായ ദേഷ്യം, അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ്, അല്ലെങ്കിൽ ദുഃഖം, ഇതൊക്കെ വെളിപ്പെടുത്തുമ്പോഴാണ് വസ്ത്രം കീറി, എക്സ്ട്രിമിറ്റിയിലെത്തുമ്പോൾ. എന്നാൽ ഇവിടെ ആകാശം കീറി, ഈ ആകാശം ചുരുൾ പോലെ ചുരുണ്ട് മാറുമെന്ന് പത്രോസ് എഴുതിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നൊരു കാര്യമാണ്. ആകാശം മുഴുവൻ ചുരുൾ പോലെ അങ്ങ് ഷീറ്റ് പോലെ ചുരുണ്ടങ്ങ് മാറിപ്പോകും. ഇവിടെ ഈ രംഗത്ത് ഈ സ്വർഗം അങ്ങ് തുറന്നു.
അതിൻ്റെ അർത്ഥം, ഇപ്പം നമ്മൾ ഒരു തുണി സിസേഴ്സ് കൊണ്ട് അല്ലേ, കത്രിക കൊണ്ട് കൃത്യമായിട്ട് മുറിക്കുവാണെങ്കിൽ അതിനെ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് ചേർക്കാം. എന്നാൽ കീറി പറിച്ചു കഴിഞ്ഞാൽ അതിനെ തുന്നിച്ചേർക്കാൻ പോലും സാധ്യമല്ല. ഇതുപോലെ that means in an irreparable way സ്വർഗം കീറി തുറന്നു. ഇതേ വാക്കാണ്, ഇതേ ഫ്രേസാണ് യേശു കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോൾ ദേവാലയത്തിൻ്റെ തിരശീല മേൽതൊട്ട് അടിയോളം കീറി. ഇനി ഒരു മഹാപുരോഹിതനോ അവിടെയുള്ള ലേവ്യനോ അവിടെയുള്ള തുന്നൽക്കാരനോ അതിനെ സ്റ്റിച്ച് ചെയ്ത് ചേർക്കാൻ കഴിയാത്ത പോലെ കീറിക്കളഞ്ഞു. ഇനി ഒരിക്കലും അത് കൂടരുത്, അതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ പറയാൻ വന്ന ഇതാണ്, ഈ സ്വർഗം തുറന്ന രംഗത്ത് ഇനി ആരും അതിനെ ക്ലോസ് ചെയ്യാത്ത രീതിയിൽ ദൈവപുത്രൻ്റെ മേൽ, ദൈവപുത്രനാൽ, ഓ ഹല്ലേലൂയ, ഈ ദൈവപുത്രൻ്റെ താഴ്മയും കീഴ്വഴക്കവും അനുസരണത്തിൻ്റെയും മുമ്പിൽ ആ രംഗം ആ യോർദാൻ നദിയുടെ തീരത്ത് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. അവിടെ പറയുന്നത്, the Spirit came pouring in, in the shape, in the image, in the form of a dove. The Holy Spirit took the form of a dove and came down. In other words, Jesus opened heaven for him and for us. തൻ്റെ മുകളിലും അവൻ്റെ സന്തതികളായ അവനിൽ വിശ്വസിക്കുന്ന നമുക്കും വേണ്ടി യേശു കർത്താവ് സ്വർഗം കീറി തുറന്നു. അപ്പം അനേക നൂറ്റാണ്ടുകളായുള്ളൊരു പ്രാർത്ഥനയാണ്, അയ്യോ നീ സ്വർഗത്തെ കീറി തുറന്നു നിറങ്ങി വന്ന വരുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. യേശയ്യാവിൻ്റെ പ്രാർത്ഥനയാണ്, യേശയ്യാവിൻ്റെ പ്രവചനത്തിലെ പ്രാർത്ഥനയാണ്. അതൊരാളല്ല, നൂറ്റാണ്ടുകളായി യുഗങ്ങളായി അനേകർ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്. ദൈവമേ, ഒന്ന് നീ സ്വർഗം തുറന്നൊന്ന് കീറി ഒന്ന് ഭൂമിയിലോട്ട് ഇറങ്ങി വന്നിരുന്നെങ്കിൽ. ഇതാ ഇറങ്ങി വന്നേക്കുവാ. പുത്രൻ ഇറങ്ങി വന്നു, അതിൻ്റെ പുറകെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. സ്വർഗാദി സ്വർഗങ്ങൾ സിംഹാസനത്തിരിക്കുന്ന കർത്ത പിതാവാം ദൈവം ശബ്ദിക്കുകയാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ ബ്രാക്കറ്റിൽ പറയാം, ഇവനിലൂടെ ഞാൻ നിങ്ങളിലും പ്രസാദിച്ചിരിക്കുന്നു. ഞാൻ പ്രസാദിച്ച് എൻ്റെ പുത്രൻ്റെ നാമത്തിൽ, പുത്രൻ്റെ കെയർ ഓഫിൽ, അവൻ്റെ ടീമായി, അവൻ്റെ പാർട്ടിയായി ആര് വന്നാലും ഞാൻ സ്വീകരിച്ചോളാം എന്നാണ് അതിൻ്റെ അർത്ഥം. യേശുവാണത് ചെയ്തത്. ഹല്ലേലൂയ. പറഞ്ഞോട്ടെ, ശ്രദ്ധിക്കാമോ? യേശു യോർദാൻ നദിയിൽ ആ സ്നാന ജലത്തിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി സ്വർഗം തുറന്നിട്ടിരിക്കുന്നു, തുറന്നിട്ടിരിക്കുന്നു. ഒരുപക്ഷെ നാളെ മുതൽ അങ്ങോട്ട് സ്വർഗം തുറക്കാൻ വേണ്ടി യേശു കർത്താവ് ഉപയോഗിച്ച താക്കോലുകൾ ഓരോന്നായി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോവാം.
Oh, I am really excited. ഞാനിത് പറയുമ്പോൾ തന്നെ ഒരു ഓപ്പൺ ഹെവൻ്റെ എക്സ്പീരിയൻസ് എനിക്ക്, അങ്ങനെ ഒരു ആംബിയൻസ് എനിക്ക് തോന്നുന്നു. ബ്രദർ, സിസ്റ്റർ, ഇനിയുള്ള നാളുകളിൽ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കാനാണ് നിങ്ങളുടെ വിളി. അതല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളിത് കേൾക്കില്ലായിരുന്നു, കേൾക്കില്ലായിരുന്നു. ഇത് ഈ, ഈ, ഈ വചനങ്ങളെടുത്ത് ശുശ്രൂഷിക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ഓപ്പൺനെസ് ഓഫ് ഹെവൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഈ ആഴ്ചയിൽ ഒരെണ്ണം പോലും മിസ്സാകരുതേ മക്കളെ. എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. എഴുതി പഠിക്കണം വചനം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം, പറയണം. ഈ ആഴ്ചയിലെ ബ്ലെസ്സിങ് ഗ്രൂപ്പുകളിലൊക്കെ ഇതൊന്ന് ഡിസ്കസ് ചെയ്യണം. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലോ കൂട്ടങ്ങളായുള്ള പ്രാർത്ഥനയിലോ പ്രാർത്ഥനാ കൂട്ടങ്ങളിലോ ഒക്കെ ഇത് ഡിസ്കസ് ചെയ്യണം. ഈ വചനങ്ങളെടുത്ത് തുറന്ന് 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 വരട്ടെ, ആ എക്സ്പീരിയൻസ് ഉണ്ടാകട്ടെ. സ്വർഗം തുറന്നു വന്ന് തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ആ ലോഗോസ് കൊണ്ടല്ല നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്. നമ്മൾ റീമയായി, കൽപ്പിത വചനമായി നമ്മുടെ ലൈഫിലെ പേഴ്സണൽ എക്സ്പീരിയൻഷ്യൽ റെലമിലേക്ക് അത് കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത്. സ്വർഗം തുറന്നു കഴിഞ്ഞാൽ എന്തും നടക്കും. സ്വർഗത്തിൽ നിന്നുള്ള എന്തും ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിപ്പോരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. കൈ ഇങ്ങോട്ട് നീട്ടിയേ. യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിലുള്ള അനുഭവം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിലൂടെ സ്വർഗത്തിൽ നിറങ്ങി വരുന്ന രോഗസൗഖ്യങ്ങൾ, വിടുതലുകൾ, ദൈവപ്രസാദം, ഇതെല്ലാം ഉണ്ടാകട്ടെ. അനുകൂലത ഉണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. ഒരു കണ്ണിന് പ്രയാസവുമായി വിഷമിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യമാക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ, അതെന്തായിരുന്നാലും ആ സൗഖ്യത്തെ ഇപ്പോൾ സ്വീകരിക്കുക. In the mighty name of Jesus. Sugatha Kumari may be അങ്ങനെ പേരുള്ളൊരു വ്യക്തിയെ കർത്താവ് ഈ സമയത്ത് തൊടുകയാണ്. In the mighty name of Jesus. Manjula എന്ന പേരുള്ളൊരു സഹോദരിയെ കർത്താവ് തൊടുന്നു. In Jesus name. Catherine എന്ന പേരുള്ളൊരു സഹോദരിയെ കർത്താവ് ഇപ്പോൾ തൊടുന്നു. Thank you Jesus. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ എന്താണ് വിടുതൽ വേണ്ടത് അത് ഇപ്പോൾ സ്വീകരിക്കാൻ തുടങ്ങുക. അതുപോലെ തന്നെ രമേശ്, യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തിയുടെ മേൽ വിടുതലുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ. ഷോൾഡർ പെയിൻ ആരുടെയോ മാറിപ്പോവുകയാണ്. In Jesus name. Joseph എന്നു പേരുള്ളൊരു മനുഷ്യൻ്റെ ഷോൾഡർ പെയിൻ ഇപ്പോൾ മാറിപ്പോട്ടെ. Thank you Jesus, thank you Jesus. ഒരു സാമ്പത്തികമായ ബ്രേക്ക് ത്രൂവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരൊക്കെയുണ്ട്? ഞാൻ കൂടെ പ്രാർത്ഥിക്കുകയാണ്. വിശ്വസിക്കുക, യേശുവിൻ നാമത്തിൽ ഓപ്പൺ ഹെവൻ്റെ കീഴിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ജനം അനുഭവിക്കട്ടെ. Thank you Lord. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ദയവായി ഞങ്ങളെ അറിയിക്കണം. പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അയക്കുമ്പോൾ ഓർക്കണം, damien ബ്രദർക്കല്ല, ബ്ലെസ്സിങ് ടുഡേക്കല്ല ഇത് പോകുന്ന യേശുവിൻ്റെ സന്നിധിയിലേക്കാണ്. വിശ്വസിക്കണം, വിശ്വസിച്ച് സ്തോത്രം ചെയ്യണം. നിങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഏതെങ്കിലുമൊക്കെ blessing today പ്രാർത്ഥന കൂട്ടങ്ങൾ വന്നങ്ങ് അറ്റൻഡ് ചെയ്യണം. കർത്താവ് നിങ്ങളെ നാളുകളിൽ അനേകരെ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷക്കാരാക്കി മാറ്റും.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളത്തേത് മിസ്സാകരുത്. ഒത്തിരി പേർക്ക് ഇതിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കണം. ഇത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിലേക്ക് ഇടുക. God bless you all. See tomorrow. Bye.